മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ നമ്മുടെ നവീന്റെ സ്റ്റാർ നമ്മുടെ ആര്യൻ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാർ നഷ്ടപ്പെട്ടതോടെ നവീന്റെ ഡ്രസ്സുകളെല്ലാം തിരിച്ചയക്കാൻ പറഞ്ഞ് ബിഗ് ബോസ് ഉത്തരവിട്ടിരിക്കുകയാണ്. അങ്ങനെ നവീന്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്നത് നമ്മുടെ അനുമോളുണ്ട്, ശൈത്യയുണ്ട്, അതേപോലെ തന്നെ ഷാനവാസൊക്കെ ഉണ്ട്. അപ്പോൾ നവീന്റെ കയ്യിലുള്ളൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. അത് അനുമോൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇട്ടതാണ്, ഇതൊന്നും പാടില്ല, എല്ലാം ഊരി കൊടുക്കണം, ഞങ്ങളെല്ലാം കൊടുത്തതാണെന്ന് പറഞ്ഞ് അങ്ങനെ നവീന്റെ കയ്യിൽ നിന്നും ആ ബ്രേസ്ലെറ്റ് ഊരി നവീന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട് അനുമോൾ. അങ്ങനെ ഷാനവാസ് അതെടുത്ത് പെട്ടിക്കകത്ത് വെക്കുന്നുണ്ട്, ഡ്രസ്സുകളെല്ലാം വെക്കുന്നുണ്ട്, എല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അവസാനം ഫേസിലിടുന്ന സെറം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അത് മാത്രം കാണുന്നില്ല, അത് ആരോ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. അപ്പം നിന്റെ സാധനങ്ങൾ ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോൾ ആരോടെങ്കിലും ചോദിക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ മെല്ലെ അവിടെ ഇരുന്ന് ചോദിക്കണം. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഇങ്ങനെയൊന്നും കാണിക്കരുത്, നീ ബിഗ് ബോസിനോട് പോയി കംപ്ലയിൻറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ബിഗ് ബോസിനോട് പോയി കംപ്ലയിൻറ്റ് ചെയ്യുന്നുണ്ട്, അതെവിടെയാണെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മിക്കവാറും അത് നമ്മുടെ ജിസേലിന്റെ കയ്യിലുണ്ടാവും, ജിസേലിന് കൊടുത്തിട്ടുണ്ടാവും ഇവൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നവീന്റെ എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് തിരികെ കൊണ്ടുപോയിരിക്കുകയാണ്.